തേങ്ങയിൽ ആരാണ് വെള്ളം നിറച്ചത്? രസകരമായ ഒരു ചോദ്യമാണെങ്കിലും ഇതിന് ശാസ്ത്രീയമായ ഒരു വശമുണ്ട്. ആ ശാസ്ത്രീയമായ വശവും അതേപോലെ തേങ്ങാ വെള്ളത്തിന്റെ ഗുണങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത്.
ഇവിടെ ചോദ്യം രസകരമാണെങ്കിലും തേങ്ങയിൽ വെള്ളം നിറയുന്നതിന് പിന്നിൽ കൃത്യമായ ശാസ്ത്രമുണ്ട്. അതൊരു സ്വാഭാവിക പ്രക്രിയയാണ്. തേങ്ങാവെള്ളത്തെ എൻഡോസ്പേം എന്നാണ് ശാസ്ത്രീയമായി പറയുന്നത്. ഒരു സസ്യത്തിന്റെ വിത്ത് വളരുന്നതിനാവശ്യമായ പോഷകങ്ങൾ നൽകുന്ന ഭാഗമാണിത്. തേങ്ങയുടെ കാര്യത്തിൽ ഈ എൻഡോസ്പേം ആദ്യം ദ്രാവക രൂപത്തിലാണ് കാണപ്പെടുന്നത്. ഇതെങ്ങനെ രൂപപ്പെടുന്നു എന്ന് നോക്കാം. തെങ്ങുകൾക്ക് മണ്ണിൽ നിന്ന് വെള്ളം വലിച്ചെടുക്കാൻ കഴിവുണ്ട്. ഈ വെള്ളം സസ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്കും തേങ്ങയിലേക്കും എത്തുന്നു. വേരുകൾ വെള്ളം വലിച്ചെടുക്കുന്ന പ്രധാന പ്രക്രിയ ഓസ്മോസിസ് ആണ്. തേങ്ങയുടെ ഉള്ളിൽ ബീജസങ്കലനത്തിന് ശേഷം രൂപപ്പെടുന്ന പ്രാഥമിക എൻഡോസ്പേം ന്യൂക്ലിയസ് തുടർച്ചയായി വിഭജിച്ച് നിരവധി സ്വതന്ത്ര ന്യൂക്ലിയസുകൾ ഉണ്ടാക്കുന്നു. ഈ ന്യൂക്ലിയസുകൾ ഒരു ദ്രാവകത്തിൽ അല്ലെങ്കിൽ സൈറ്റോപ്ലാസത്തിൽ പൊങ്ങിക്കിടക്കുന്നു. ഇതാണ് നാം കുടിക്കുന്ന തേങ്ങാവെള്ളം. തേങ്ങ മൂപ്പെത്തുന്നതിനനുസരിച്ച് ഈ ദ്രാവക എൻഡോസ്പേമിന്റെ ഒരു ഭാഗം തേങ്ങയുടെ ഉൾഭിത്തിയിൽ കട്ടിയുള്ള വെളുത്ത മാംസമായി, coconut മീറ്റ് അല്ലെങ്കിൽ കാമ്പായി മാറുന്നു. ഈ പ്രക്രിയയെ സെല്ലുലറൈസേഷൻ എന്ന് പറയുന്നു. തേങ്ങ കൂടുതൽ മൂക്കുമ്പോൾ വെള്ളത്തിന്റെ അളവ് കുറയുകയും മാംസത്തിന്റെ കട്ടി കൂടുകയും ചെയ്യും. മണ്ണിൽ ഉപ്പുവെള്ളമാണെങ്കിൽ പോലും തെങ്ങിന്റെ വേരുകൾക്ക് അത് ശുദ്ധീകരിച്ച് തേങ്ങയുടെ ഉള്ളിൽ ശുദ്ധമായ വെള്ളം എത്തിക്കാൻ കഴിയും. ഇത് തെങ്ങിന്റെ സ്വാഭാവിക ഫിൽട്രേഷൻ സംവിധാനമാണ്. ചുരുക്കത്തിൽ, തെങ്ങിന്റെ ഉള്ളിൽ നടക്കുന്ന സങ്കീർണമായ ജൈവ പ്രക്രിയകളിലൂടെ രൂപപ്പെടുന്ന പോഷകസമ്പുഷ്ടമായ ദ്രാവക എൻഡോസ്പേമാണ് തേങ്ങാവെള്ളം. തെങ്ങ് തന്നെയാണ് തേങ്ങയ്ക്കുള്ളിൽ വെള്ളം നിറയ്ക്കുന്നത്. തേങ്ങാവെള്ളം ഇളനീർ പ്രകൃതിദത്തമായ ഒരു മികച്ച പാനീയമാണ്. ഇതിന് ധാരാളം പോഷക ഗുണങ്ങളും ആരോഗ്യപരമായ ഗുണങ്ങളുമുണ്ട്. പ്രധാന ഗുണങ്ങൾ നമുക്കിവിടെ പരിശോധിക്കാം. ചൂടുള്ള കാലാവസ്ഥയിലും വ്യായാമശേഷവും ശരീരം നിർജ്ജലീകരണം വരാതെ സംരക്ഷിക്കാൻ തേങ്ങാവെള്ളം വളരെ നല്ലതാണ്. ഇതിൽ ഇലക്ട്രോലൈറ്റുകൾ പൊട്ടാസ്യം, സോഡിയം, മാഗ്നീഷ്യം, കാൽസ്യം അടങ്ങിയിട്ടുണ്ട്. ഇത് ശരീരത്തിലെ ഇലക്ട്രോലൈറ്റ് ബാലൻസ് നിലനിർത്താൻ സഹായിക്കുന്നു. ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുന്നു. രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്നതിന് തേങ്ങാവെള്ളത്തിൽ ധാരാളം പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്. ഇത് രക്തസമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കും. ഉയർന്ന രക്തസമ്മർദ്ദമുള്ളവർക്ക് ഇത് വളരെ പ്രയോജനകരമാണ്. ചില പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് തേങ്ങാവെള്ളം ചീത്ത കൊളസ്ട്രോളിന്റെ അളവ് കുറയ്ക്കാനും നല്ല കൊളസ്ട്രോളിന്റെ അളവ് കൂട്ടാനും സഹായിക്കുമെന്നാണ്. ദഹനപ്രക്രിയയെ മെച്ചപ്പെടുത്തുന്നതിനും അതിലെ നാരുകൾ മലബന്ധം ഒഴിവാക്കാനും സഹായിക്കുന്നതാണ് തേങ്ങാവെള്ളം. കലോറി വളരെ കുറവായതിനാൽ അമിതവണ്ണമുള്ളവർ ഇത് കഴിക്കുന്നത് വഴി ശരീരഭാരം നിയന്ത്രിക്കാൻ സഹായിക്കും. വൃക്കകളുടെ പ്രവർത്തനം മെച്ചപ്പെടുത്താനും വിഷവസ്തുക്കളെ പുറന്തള്ളാനും വൃക്കയിലെ കല്ലുകളുണ്ടാകാനുള്ള സാധ്യത കുറയ്ക്കാനും തേങ്ങാവെള്ളം സഹായിക്കുന്നതാണ്. ശരീരത്തിന്റെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനും അണുബാധകളെ ചെറുക്കാനും ശരീരത്തെ പ്രാപ്തമാക്കുന്നതിനും തേങ്ങാവെള്ളത്തിന് സാധിക്കും. ചർമ്മത്തിലെ ചുളിവുകളും നേർത്ത വരകളും കുറയ്ക്കാൻ ഇതിലെ ആന്റി ഓക്സിഡന്റുകൾ സഹായിക്കും. മുഖക്കുരു പോലുള്ള ചർമ്മപ്രശ്നങ്ങൾക്കും ഇതൊരു പ്രതിവിധിയായി ഉപയോഗിക്കാം. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുന്നതിനും തേങ്ങാവെള്ളം സഹായിക്കുമെന്നാണ് ചില പഠനങ്ങൾ പറയുന്നത്. എന്നാൽ പ്രമേഹമുള്ളവർ ഇത് ഉപയോഗിക്കുന്നതിന് മുൻപ് ഡോക്ടറെ സമീപിക്കുന്നതാണ് ഉചിതം. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാം. ഇളനീരിനുള്ള എല്ലാ ഗുണങ്ങളും മൂപ്പായ തേങ്ങാവെള്ളത്തിലുമുണ്ട്. സാധാരണ മൂപ്പായ തേങ്ങയുടെ വെള്ളം നമ്മൾ കൂടുതലും ഒഴിച്ചു കളയാറാണ് പതിവ്. ഇനി തേങ്ങാവെള്ളം വെറുതെ കളയില്ലല്ലോ.